ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഷഹീദ ഷാലൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നല്ല കോട്ടൻ്റെ ചുരിദാർ ബിറ്റാണ് കേട്ടോ. മൽമൽ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ ഷാള് വരുന്നത്. ഷാള് ഫുള്ളായിട്ട് കോട്ടൺ അല്ല കേട്ടോ. അപ്പോൾ കോട്ടണ് കോട്ടൺ ഒരു മൽമൽ കോട്ടൺ ഇല്ല, അതിൽ വരുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അതിൻ്റെ ടോപ്പ് വരുന്നത് കേട്ടോ. ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരൊറ്റ പീസ് ഞാൻ നിർത്തി തരാം കേട്ടോ. ശാലുവാ, ഞാനവിടെ ടേപ്പും വെച്ചൊരു കത്തിരി എടുത്ത് കൊടുക്കുന്നത് ഇവിടെ ആ ചെറിയ കത്തിരി. ആ അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതിൻ്റെ താഴെയും ഇതുണ്ട് കേട്ടോ.
ടാഗ് ചെയ്തേക്ക്.
ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. ഇതാണ് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ സൂപ്പറാണ്. ത്രിബിൾ എക്സലൊന്നും അടിക്കാൻ പറ്റുണ്ടാവില്ല കേട്ടോ. ത്രിബിൾ എക്സൽ അടിക്കാൻ പറ്റുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇതിൻ്റെ വീതി വരുന്നത് വീതി ഇതിൽ മുപ്പത്തിയെട്ട് ഇഞ്ചാണ് കേട്ടോ വീതി വരുന്നത്. ഇതിൻ്റെ നീളം നീളന്നാ ലെങ്ത് വരുന്നത് ഇപ്പൊ പറഞ്ഞുതരാം. അപ്പോൾ താഴത്തേക്ക് നമ്മൾ പിടിച്ചിക്കണു.
നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന്.
ഏ നാൽപ്പത്തിയൊന്ന് ഇഞ്ചാണ് കേട്ടോ ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കേട്ടോ. ഈ ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഫ്രീ ഡെലിവറിയാണ്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഷോൾ ഉണ്ടല്ലേ, ഷോൾ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് വൈറ്റിലാണ്. ഇതാണ് കണ്ടല്ലോ ടോപ്പ് കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതിലെ കളറ് വരുന്നത് ഒരു കളറ് ഗ്രീനാണ് കേട്ടോ. ഒന്ന് ഗ്രീനാണ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. പാൻറ് അതുപോലെ തന്നെ കളർ ചേഞ്ചിലാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ അടുത്ത ഒരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അടുത്തൊരു കളറ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കണ്ടില്ലേ.
അപ്പോൾ ഇതാണ് അതിൻ്റെ യെല്ലോ, ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ യെല്ലോ വരുന്നത്. അപ്പോൾ ഇതിൽ നാല് കളറാണ് കേട്ടോ വരുന്നത്. നാല് കളറാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്, ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഡബിൾ എക്സിൽ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ലെങ്ത്തും ഇതും പറഞ്ഞു തന്നല്ലോ. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് നിങ്ങൾ മെറ്റീരിയൽ കാണിക്കാത്തത്, ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തത് കാണിക്കാത്തത് എന്നൊക്കെ. അപ്പോൾ ചലോ ഇത് കവറിലിട്ടൊക്കെ. അപ്പോൾ ഇതാണ് ഒരു ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത്
കവറോടെ എന്താണ്
ആ കവറിലിടാ,
പാക്ക് പോലെ
ഏ
എന്താ പാക്ക് ചെയ്യുമ്പളേ,
മറ്റേ നോക്കാം.
കാരണം എന്താ വെച്ചാൽ കവറിന് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടേ.
അല്ല, ഇതാണ് കേട്ടോ അതിൻ്റെ അടുത്തൊരു കളറ് പ്രിന്റ് വരുന്നത്. ഇങ്ങനെയാണ്, കണ്ടില്ലേ? കളർ മനസ്സിലാവുണ്ടോ എന്ന് വിചാരിക്കണോ. ഞാൻ ക്യാമറ താഴത്തേക്ക് വെച്ചതുകൊണ്ട് എനിക്ക് ഒന്നും കാണുന്നില്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഷോള് അതുപോലെ തന്നെ ഇതാട്ടോ ഷോള് വരുന്നത്. ഷോൾ ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഏതൊക്കെ കളറ് പൊയ്ക്കണം കേട്ടോ. ഇനി ആകെ ഇതിൽ മൂന്ന് കളറേ ഉള്ളൂ. ഒന്ന് വരുന്നത് ഇതാണ് പാൻറ്. പാൻറ് കണ്ടല്ലോ, ഈ കളറാണ്. ടോപ്പ് കളറാണ്, ടോപ്പ് ഈ കളറാണ്. പിന്നെ ഇതിൻ്റെ ഷോള് ഏകദേശം മറ്റിൻ്റെ അതേപോലെ തന്നെ കളറുകൾ വരുന്നത് ഇതാട്ടോ. ഇത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ മൂന്ന് കളർ മൂന്ന് കളർ തന്നെ ഉള്ളൂ കേട്ടോ ബാലൻസ്. ബാക്കിയൊക്കെ എന്തായിക്കണേ, ബാക്കിയൊക്കെ സെയിലായിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉള്ളത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ ഇനി കാണിക്കാൻ ഇതിൻ്റെ ഈ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തീർന്നു. ഇത് ഇതിൻ്റെ പാൻറ് ഇതാണ് കേട്ടോ വരുന്നത്. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാ കളറും തീർന്നതാണെന്ന് തോന്നുന്നു. ഇവിടെ കാണാൻ കാണാനില്ല.
എല്ലാം തീർന്നിട്ടുണ്ട് തോന്നുന്നു. ഇതിൽ ഇനി ഒരു ഈ ഒരൊറ്റ കളറുണ്ട് കേട്ടോ ബാലൻസ്. കാരണം ഇത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി എന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെ. ഇതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് എൺപത്തിനാലിക്ക്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.